പ്രിയപ്പെട്ടവരെ, നമസ്കാരം. രാജഗോപാൽ ഇവിടെ ആഹ്വാനം ചെയ്ത പോലെ കാര്യങ്ങൾ വേഗം ഭവിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം അത് കഴിഞ്ഞാൽ ഉടനെ ആവും എനിക്കും കമാലിനുമൊക്കെ പണി നഷ്ടപ്പെടുക. ഞങ്ങൾ ഇപ്പോഴും ഒരു എന്താ പറയുക, ലീഗസി മീഡിയ എന്ന് പറയുന്ന സംഗതികളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നമ്മൾ വളരെ ഐഡിയലായ ഒരു സിറ്റുവേഷനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ട്, ഒരുപക്ഷെ നമ്മുടെ ഒരു ഭരണഘടന എന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നാണെന്നതിൽ നമ്മൾ അഭിമാനം കൊണ്ടുകൊണ്ട് അങ്ങനെ ഒരു സങ്കല്പം, അങ്ങനെ ഒരു ഭരണകൂട സങ്കല്പവും അങ്ങനെ ഒരു ജീവിതത്തെ, സാമൂഹിക ജീവിതത്തിൻ്റെയും രാഷ്ട്രീയ ജീവിതത്തിൻ്റെയും ഒക്കെ ഒരു തലം നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷെ അതിന് വിപരീതമായ കാര്യങ്ങൾ, അതിനെ ആ സങ്കല്പങ്ങളെയൊക്കെയും എപ്പോഴും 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 തകർത്തെറിയാൻ ഉള്ള ശക്തികൾ ഈ കൂട്ടത്തിൽ തന്നെ, അല്ലെ നമ്മൾ ഇവിടെ തന്നെ ഈ എങ്ങനെയാണോ നമ്മളെ ഭരണഘടനയെ നമ്മളെല്ലാവരും കൂടെ ഇവിടെ വെച്ച് ചേർത്തിരിക്കുന്നത്, ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, അതിനെ അവിടെ നിന്ന് ഇളക്കി മാറ്റാനായുള്ള ശ്രമങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെ, അതിന് ശ്രമിക്കുന്നവർ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടെന്നുള്ളത് ഒരു വലിയ സത്യമാണ്. ജനാധിപത്യം എന്ന് പറയുന്നത് മനുഷ്യകുലത്തിന് സ്വാഭാവികമായ ഒരു സംഗതിയല്ല എന്ന് വളരെ ഉച്ചത്തിൽ ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വലിയ ശബ്ദത്തിൽ ആളുകൾ സംസാരിക്കുന്നുണ്ട്, പല ആളുകളും സംസാരിക്കുന്നുണ്ട്. ജനാധിപത്യം അതങ്ങനെ ശരിയായ മനുഷ്യർ മൊത്തത്തിൽ ജീവിച്ചു പോകുന്ന ഒരു രീതിക്ക് ജനാധിപത്യം ശരിയല്ല, എല്ലാവരും തുല്യരായിരിക്കുന്ന ഒരു സമൂഹം അങ്ങനെയൊന്നും മനുഷ്യർക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞുറപ്പിക്കുന്ന ഒരു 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 പഠിപ്പിക്കൽ വളരെ ശക്തമായിട്ട് നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ നോക്കിക്കഴിയുമ്പോൾ ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജനാധിപത്യം എന്ന് പറയുന്നത് ഓരോ ഓരോ രാജ്യങ്ങളിൽ ഓരോ ഇടങ്ങളിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയും അവിടെ വീണ്ടും ഒരുപക്ഷേ നമ്മൾ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലത്തൊക്കെ നമ്മൾ കണ്ടിരുന്ന മാതിരിയുള്ള സ്വേച്ഛാധിപത്യപരമായ ഭരണ രീതികൾ വരികയും അതിൽ അവരെ അഭിരമിക്കുകയും അവർക്കത് വളരെ ശക്തമായി നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. രണ്ടായിരത്തി മുപ്പത്തി ആറ് വരെ അധികാരത്തിൽ തുടരാനുള്ള എല്ലാ ക്രമീകരണങ്ങളും പുടിൻ ചെയ്തിരിക്കുന്നു എന്നത് നമ്മൾ ഓർക്കണം. അപ്പം നമ്മൾ വളരെ ജനാധിപത്യത്തിൻ്റെ തൊട്ടിലൊക്കെയുള്ള ഈ യൂറോപ്പിൽ നിന്ന് നമ്മളിപ്പോൾ കേൾക്കുന്ന സംഗതികളൊന്നും വളരെ എന്താ പറയുക, നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഗതികളല്ല. അതിനെ കോപ്പി ചെയ്യാനുള്ള ഒരു ശ്രമം ഇന്ത്യയിലും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതിനിടയിലാണ് നമ്മുടെ പൗരാവകാശങ്ങൾ, പൗരാവകാശ നിഷേധങ്ങൾ, അതിൽ മാധ്യമങ്ങളുടെ ഒരു റോള്, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഭരണഘടനയുടെ അല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെ കാവൽ നായ്ക്കളാണ്, കാവൽ പട്ടികളാണ് പത്രങ്ങൾ അല്ലെങ്കിൽ മീഡിയ എന്ന് നമ്മൾ മൊത്തത്തിൽ പറയുന്നിടത്തു നിന്ന് ഭരണഘടനയുടെ കാവൽക്കാരായി മാറുന്നത് ആരാണ്? അത് നിഷാദ് വളരെ ഭംഗിയായി പറഞ്ഞു. ആരാണ് ഇതിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്, ആരാണ് ഇതിനെയൊക്കെ സംരക്ഷിക്കാനായിട്ട് മുന്നോട്ട് വരിക? ഇത് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. മാധ്യമങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ആദ്യം തന്നെ സംസാരിച്ച വെങ്കടേഷും രാജഗോപാലും പറഞ്ഞു കഴിഞ്ഞിരുന്നു. എന്ത് ചെയ്യാനാണ് സാധിക്കുക? അല്ലെ, ഭരണകൂടം എന്ന് പറയുന്നത് ഏതൊക്കെ തരത്തിലാണ്, ഏതൊക്കെ തരത്തിൽ ആരെയൊക്കെ, ഓരോ പൗരനെയും ഏതൊക്കെ തരത്തിൽ അവർ സമ്മർദ്ദത്തിലാക്കുന്നു എന്നതുപോലെ തന്നെ മീഡിയയും സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. നമ്മൾ പിന്നീട് മടിത്തട്ട് മാധ്യമങ്ങൾ, മടിശീല മാധ്യമങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഒരു വിഭാഗത്തെ നമ്മുടെ ചുറ്റുപാടും നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അതൊന്നും വളരെ യാദൃച്ഛികമായി ഇവിടെ ഉണ്ടായി വരുന്നതല്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ആർക്കാണ് ഈ ജനാധിപത്യത്തെ, ആർക്കാണ് നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കാൻ സാധിക്കുക? അതിന് ആ ഉത്തരവാദിത്വം നമുക്ക് ആരെ ഏതെങ്കിലും ഒരു മാധ്യമങ്ങളെ മാത്രം ഏൽപ്പിച്ചിട്ട് മാറി നിൽക്കാൻ സാധിക്കില്ല. കാരണം മാധ്യമങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യം ആ തരത്തിൽ ഉണ്ടാ ഉണ്ടോ നമ്മുടെ രാജ്യത്ത്? അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് അതാണ്. നമ്മൾ നമ്മുടെ ഭരണത്തെ രൂപ ഭരണത്തിൽ ഉള്ളവർ അവരുടെ വിമർ അവരെ വിമർശിക്കാനുള്ള ഒരു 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 ശക്തിയായിട്ട്, അല്ലെ നമ്മളീ പറയുന്ന ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന സാധനത്തിൽ ഞാനൊരു ഭരണം നടത്തുന്ന ആളാണ്, ഞാനൊരു മനുഷ്യനെന്ന നിലയിൽ എനിക്ക് തെറ്റുകൾ പറ്റാം എന്ന് വിചാരിച്ചിരുന്ന ഭരണകർത്താക്കൾ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് ഞങ്ങൾക്ക് തെറ്റ് പറ്റുകയേയില്ല, ഞങ്ങൾക്ക് തെറ്റ് പറ്റി എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം നമ്മുടെ ചുറ്റുപാടും വന്നു നിൽക്കുമ്പോൾ ആരാണ് ഇതിനെ എതിർക്കുക, അല്ലെങ്കിൽ ആരാണ് ഇത് ഇതിനെ ഇതിനെ ചെറുക്കാനായിട്ട് മുന്നോട്ട് വരിക? ഇത് തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ ഈ ഈ നമ്മൾ അവഗണിക്കപ്പെട്ടു പോകുന്ന, അല്ലെ എണ്ണപ്പെടാതെ കിടക്കുന്ന ഒരു വലിയ സമൂഹം ഇവിടെ ഉണ്ട്. അവരുടെ ഉയർത്തെഴുന്നേൽപ്പ് കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് രക്തം ചിന്താത്തതും വേദനകൾ സഹിക്കാത്തതും ആയ ഒന്നാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനും വയ്യ. നമ്മൾ മന്ത്രി ഇവിടെ വള പല പല സാഹചര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. പല പല സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ എന്താണ് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്താൻ കഴിയാത്ത ദലിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെക്കുറിച്ച്, അങ്ങനെ അദ്ദേഹം പല പല വിഭാഗങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഈ എന്താണ് നമ്മൾ പറയുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടവരായി പോകുന്ന ആളുകളെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്? അതിൻ്റെ ഉത്തരവാദികൾ ആരാണ്? ഞാൻ വേഗം നിർത്താം. നമ്മൾ നമ്മൾ പൗരാവകാശങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ തലത്തിലുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽ വരുന്ന എവിടെയോ ആരുടെയോ മേലെയുള്ള സംസാര സ്വാതന്ത്ര്യം, ഒരാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം, അതൊക്കെ എവിടെ ഹനിക്കപ്പെടുന്നു എന്ന് നമ്മൾ നോക്കി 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 നടക്കുന്നു. ഇപ്പം ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലെ ഭാഷണ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആവശ്യമില്ല. ഫ്രീഡം ഓഫ് തോട്ട് അല്ലെങ്കിൽ ഫ്രീഡം ഓഫ് തോട്ട് എന്ന് പറയുന്ന ഒരു സംഭവം, ഒരു ചിന്താ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനെ നമ്മൾ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ ഭരണകൂടം പറയുന്നത് പോലെ ചിന്തിക്കുന്ന ഒരു തലച്ചോറ് എല്ലാവർക്കും ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവരെന്ത് സംസാരിക്കും എന്നതിനെക്കുറിച്ച് നമ്മൾ ആകുലപ്പെടേണ്ടതില്ല എന്ന തരത്തിലുള്ള വേറൊരു ചിന്താധാരയും വേറെ വന്നുകൂടുന്നുണ്ട്. അപ്പം നമ്മുടെ മനുഷ്യർ ഓരോരുത്തരും ഒരു സമൂഹത്തിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന ആളുകൾ എന്ത് ചിന്തിക്കണം എന്ന് ആരൊക്കെയോ തീരുമാനിക്കുക. പിന്നെ നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് അതിന് മാത്രം, അവർ പറയുന്നത് പോലെ മാത്രമാണെങ്കിൽ പിന്നെ നമ്മൾ സംസാരിക്കുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യം പോലുമില്ല. കാരണം അവർ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുള്ള വിധത്തിൽ മാത്രമേ നമ്മളൊക്കെ സംസാരിക്കുകയുള്ളൂ എന്ന ഒരു ഒരു വലിയ സൗകര്യം ലഭിക്കും എന്ന തരത്തിലും ആ ചിന്തകൾ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇതേ ഉള്ളൂ, നമ്മൾ ഇക്കാണുന്ന പൗരാവകാശങ്ങൾക്ക് അപ്പുറത്തേക്ക് വേറെ ചില പൗരാവകാശങ്ങളില്ലേ? നമ്മളൊക്കെ ശീലിച്ചു പോയ ചില പൗരാ പൗരാവകാശ നിഷേധങ്ങളുണ്ട്, അല്ലെ? പൗരാവകാശങ്ങൾ നമ്മൾ തന്നെ അടിയറ വെച്ച് പോയിട്ടുള്ളതുണ്ട്. ഒരു വർഷം മുൻപ് കോഴിക്കോട് പയ്യാനക്കലുള്ള ഒരു ഹോമിയോ ഡിസ്പെൻസറിയിൽ ഞാനൊന്ന് കടന്നു ചെന്നു. ഒരുപാട് ആൾ രോഗികൾ വരുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഒരു ടോയ്ലറ്റ് ഇല്ല, അവിടെ ഒരു വാഷ് ബേസിൻ ഇല്ല. ഇത് പൗരാവകാശ നിഷേധമല്ലേ? ഇതിനാരാണ് ഉത്തരവാദി? മന്ത്രി അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. അത് ആരുടെ ഉത്തരവാദിത്തമാണ്? അവിടെ വരുന്ന അത്രയും സ്ത്രീകൾ വരുന്നു. അവർ അവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഒന്ന് ഛർദ്ദിക്കാൻ തോന്നിയാൽ എങ്ങനെ ഛർദ്ദിക്കും? മാത്രമല്ല, ഇതൊരു അങ്കണവാടിയുടെ മുകളിലത്തെ നിലയിലാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചു വച്ചിരിക്കുന്നു. അപ്പൊ ഇതിലൊരു പൗരാവകാശ നിഷേധമില്ലേ? അതാരാണ് നോക്കുന്നത്? ഈ ഒരു വർഷത്തിന് ശേഷം ഞാൻ കൊല്ലം ജില്ലയിലെ പുനലൂരിലുള്ള ഇതേപോലെ ഒരു ഹോമിയോ ഡിസ്പെൻസറിയിൽ കടന്നു ചെന്ന് നോക്കിയപ്പോൾ അവിടെ ടോയ്ലറ്റ് ഉണ്ട്, ഒരു ചെറിയ മുറി അവിടെ ഉണ്ട്, അതിൽ വെള്ളമില്ല, വാട്ടർ കണക്ഷൻ ഇല്ല. അത് ഇങ്ങനെ എത്രയോ കാലമായിട്ട് അതൊരു ചുവപ്പ് നാടയിലോ ഒക്കെ കുരുങ്ങി കിടക്കുകയാണ്. അത് ഉണ്ടാകുന്നില്ല, ആ വെള്ളമില്ല. ഇനി വെള്ളമില്ല എങ്കിലും അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ടല്ലോ എന്ന് നമ്മൾ വിചാരിച്ചിട്ട് നോക്കുമ്പോൾ അതിൻ്റെ വാതിലടയ്ക്കാൻ കഴിയില്ല. അതിൻ്റെ വാതിലടയ്ക്കാൻ കഴിയില്ല. കാരണം അതിൻ്റെ കട്ടിളയുടെ രണ്ട് കാലുകളും ഉള്ളിലേക്ക് വളഞ്ഞു നിൽക്കുകയാണ്. അതായത് മനോഹരമായ ഏതോ തടി കൊണ്ടുണ്ടാക്കിയ ഒരു കട്ടിളയാണ്. ആ വാതിലടയ്ക്കാൻ സാധിക്കില്ല. അപ്പൊ ഇതിലൊരു പൗരാവകാശ നിഷേധമില്ല. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ നമ്മൾ ഈ ഓരോ ആളെയും ഈ രാജ്യത്ത് ജീവിക്കാൻ വിട്ടിരിക്കുന്ന അന്തരീക്ഷം ഏത് തരത്തിലാണ്? ഈ ഈ പറയുന്ന ടോയ്ലറ്റ് ഇല്ലാത്ത, ടോയ്ലറ്റ് ഉണ്ടെങ്കിലും അതിൽ വെള്ളമില്ലാത്ത, അതിൻ്റെ വാതിലടയ്ക്കാൻ സാധിക്കാത്ത ആശുപത്രികളുള്ള ഇടത്താണ് നമ്മൾ മന്ത്രിമാര് ക്രിസ് ഇന്നോവ ക്രിസ്റ്റയേക്കാൾ മേലെയുള്ള ഏത് കാറുണ്ട് എന്ന് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു പൗരാവകാശ നിഷേധമില്ലേ? ആരുടെ ആരുടെ അവകാശം നിഷേധിച്ചുകൊണ്ടാണ് ഇത്തരം സൗകര്യങ്ങൾ ഇവരൊക്കെ ആസ്വദിക്കുന്നത് എന്നതിനെക്കുറിച്ച് കുറച്ചുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതില്ലേ? ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ മാധ്യമങ്ങൾ എന്ന് പറയുന്നവർക്ക് സ്വയം നിൽക്കാൻ സാധിക്കില്ല. മറുവാക്കിൻ്റെ അവസ്ഥ പറഞ്ഞു. ആരാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്? ഓരോ മാധ്യമ പ്രവർത്തകനും രംഗത്തിറങ്ങി വരുമ്പോൾ ആരോട് ഇത് ഇവിടെയുള്ള പൊതുജനത്തിൻ്റെ ജനസമൂഹത്തിൻ്റെ ഒരു സപ്പോർട്ടില്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് നിൽക്കാനായിട്ട് സാധിക്കില്ല. കോർപ്പറേറ്റ് വൽക്കരണത്തെക്കുറിച്ച് നമ്മൾ പറയുന്നു. ഈ മൂലധനം എന്ന വാക്കും ഇവിടെ പറഞ്ഞു. ഒരു ദിവസം ഒരു പത്രത്തിന്റെ പേജ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി പോയാൽ ഈ പത്രം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് എറിയുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ വലിയ കോർപ്പറേറ്റ് മുടക്കൊന്നുമില്ലാത്ത ഒരു വളരെ ജനാധിപത്യ ബോധം കൊണ്ടും പൗരാവകാശത്തിൻ്റെ ആവേശം കൊണ്ടും ഒരു കല്ലച്ചിലടിക്കുന്ന ഒരു പത്രം നിങ്ങൾക്ക് അതിൻ്റെ കണ്ടന്റ് എത്ര ഉജ്ജ്വലമായിരുന്നാലും എത്ര പേരുണ്ടാവും അത് സ്വീകരിക്കാൻ, നമ്മൾ എത്ര പേരുണ്ടാവും സ്വീകരിക്കാൻ എന്നൊരു ചോദ്യമില്ലേ? അപ്പോൾ ഈ മാധ്യമങ്ങളെ നിലനിർത്തിക്കൊണ്ടു പോകാനുള്ള ഒരു ഉത്തരവാദിത്തം, അത് ഏതുമായിക്കോട്ടെ, ഏത് തരത്തിലുള്ള മാധ്യമങ്ങളുമായിക്കോട്ടെ, അത് നിങ്ങളുടെ കൈകൾ അതിനായി മുന്നോട്ട് നീണ്ടില്ലെങ്കിൽ മാധ്യമങ്ങൾ ഉണ്ടാവില്ല. മാധ്യമങ്ങൾ ഉണ്ടായില്ലെങ്കിൽ അത് പലർക്കും വലിയ വലിയ സൗകര്യമാണ്. ഇപ്പോൾ എൻ്റെ ഫോണിലേക്ക് ഒരാളുടെ ഫോൺ ഒരു പത്ത് പന്ത്രണ്ട് കോളെങ്കിലും വന്നിട്ടുണ്ട്. ഞാനത് എടുത്തിട്ടില്ല. അദ്ദേഹം എന്നെ രാവിലെയും വിളിച്ചതാണ്. കാരണം ഒരാഴ്ച മുൻപ് അവരുടെ ഒരു പ്രീ ഡിഗ്രി ക്ലാസ്മേറ്റ്സിൻ്റെ ഒരു സംഗമം നടന്നിരുന്നു. അതിൻ്റെ വാർത്ത പത്രത്തിൽ കൊടുക്കണം. അദ്ദേഹം അതെനിക്ക് വാട്സാപ്പിൽ ഇട്ടുന്നു. വാട്സാപ്പിൽ അദ്ദേഹം ഇട്ടു തന്നിരുന്ന സംഗതികളൊക്കെ വായിച്ചു നോക്കിയാൽ അവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാകില്ല. അദ്ദേഹത്തോട് രണ്ട് മൂന്ന് തവണ ഞാൻ സംസാരിച്ചതിന് ശേഷം അതെല്ലാം അദ്ദേഹം വാട്സാപ്പിൽ ഇട്ടു തന്നു. അതിനുശേഷം ഞാനത് പത്രത്തിൽ ഇന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ അദ്ദേഹം എല്ലാ ദിവസവും വിളിച്ചു ചോദിക്കുന്നു, ഞാൻ തന്ന ആ സംഗതി നിങ്ങൾ പത്രത്തിൽ കൊടുത്തുവോ? നമുക്ക് കൊടുത്തില്ല സാർ, കൊടുത്തിട്ടില്ല, നമുക്ക് കൊടുക്കാം. ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിന് മറ്റൊരു കാര്യത്തിലും താല്പര്യമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇലക്ട്രൽ ബോണ്ടിൽ താല്പര്യമില്ല, അദ്ദേഹത്തിന് ഗ്യാൻവാപിയിൽ താല്പര്യമില്ല, അദ്ദേഹത്തിന് സി എം ആർ എല്ലിൽ താല്പര്യമില്ല. ഇദ്ദേഹം അത്തരം കാര്യങ്ങളിൽ ഒന്നും അദ്ദേഹത്തിന് ഒരു താല്പര്യവുമില്ല. അദ്ദേഹം അത്തരം കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്നുമില്ല. അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം ഇത് മാത്രമാണ്, ഞാൻ എൻ്റെ എൻ്റെ ക്ലാസ്മേറ്റ്സിൻ്റെ അത് പത്രത്തിൽ വന്നോ? അപ്പൊ ഇന്ന് രാവിലെ അദ്ദേഹം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് ഇന്ന് പത്രത്തിൽ വന്നിട്ടുണ്ട്. ഓ, ഞാനത് കണ്ടില്ല, അത് ഞാനത് വായിക്കാറ് വായിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഇന്നത്തെ പത്രത്തിൻ്റെ നാലാമത്തെ പേജ് സാർ എടുത്ത് നോക്കിയാൽ അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞു. അദ്ദേഹം അതെടുത്ത് നോക്കിയതിന് ശേഷം പറഞ്ഞു അത് ഞാൻ നോക്കിയിട്ടത് കാണുന്നില്ല എന്ന് പറഞ്ഞു. അത് ശരിയല്ല, അതുണ്ട്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ, ഞാനത് വാട്സാപ്പിൽ അതിൻ്റെ ഒരു പടം എടുത്തിട്ട് അദ്ദേഹത്തിന് വാട്സാപ്പിൽ കൊടുക്കണം.
അദ്ദേഹത്തിന് അത് ഷെയർ ചെയ്യണം. ഇതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അതിനായിട്ടാണ് അദ്ദേഹം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇന്നിനി തിരിച്ച് ചെന്നതിനും, കാരണം ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരാനുള്ള ഒരു തിരക്കിൽ ഈ പടമെടുത്ത് അദ്ദേഹത്തിന് ഇട്ടുകൊടുക്കുന്ന സംഗതി എനിക്ക് വിട്ടുപോയി. കമാൽ എന്നെ വളരെയധികം സമ്മർദ്ദം ചെലുത്തി വേഗം വേഗം ഇറങ്ങുക എന്ന് പറഞ്ഞതുകൊണ്ടുള്ള ഒരു പ്രശ്നം. അപ്പം അതുകൊണ്ട് ആ അത്തരം ഒരു സാഹചര്യം നമ്മുടെ ചുറ്റും നിൽക്കുന്നത്, നമ്മൾ എന്തിനെക്കുറിച്ചാണ് നമ്മുടെ നമ്മുടെ ആധി, നമ്മൾ എന്തിനെക്കുറിച്ചാണ് ആധിപ്പെടുന്നത്? അങ്ങനെ ഒരു ചോദ്യമില്ലേ? നമ്മുടെ മുമ്പിലുള്ള പ്രശ്നങ്ങൾ എന്താണ്? ഇത്തരം പ്രശ്നങ്ങളിലേക്കൊന്നും ഇപ്പൊ ഓരോ നേരത്തെ പറഞ്ഞ ആ സമ്മർദ്ദ ഗ്രൂപ്പുകൾ എന്ന് പറയുന്നതോടൊപ്പം തന്നെ താല്പര്യ ഗ്രൂപ്പുകൾ, നമ്മുടെ താല്പര്യം നമ്മളെക്കുറിച്ച് എന്ത് പത്രത്തിൽ വരുന്നു, എന്ത് മീഡിയയിൽ വരുന്നു. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് നമ്മൾ ആരും കാണാത്തതാണെങ്കിൽ പോലും നമ്മുടെ സ്വന്തം വാട്സാപ്പിൽ നമ്മുടെ സെൽഫി പ്രചരിപ്പിക്കുന്നതിൽ കൂടെ നമ്മൾ ആനന്ദം കണ്ടെത്തുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ആ അവസ്ഥ നമ്മൾക്കുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവർ, അത് നടപ്പാക്കാൻ വേണ്ടി വളരെയധികം പരിശ്രമിക്കുന്നവർ നമ്മുടെ ചുറ്റുമുണ്ട് എന്നതുകൊണ്ട് ഓർത്തുകൊണ്ട് നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് തുടർന്നും മാധ്യമങ്ങൾക്ക് വളരെ സ്നേഹപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.